ഹലോ ഗായ്സ്, ഞാൻ മേഴ്സി. ഇന്ന് ഞാൻ സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് ഇവിടെ നിൽക്കുന്ന തിരുവാതിര പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. ഞങ്ങൾ ഞങ്ങളുടെ മെറിഡിയാന കമ്മ്യൂണിറ്റിയുടെ ഓണാഘോഷ പരിപാടികളൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്. ഇനി അധികം ദിവസമൊന്നുമില്ല. അപ്പൊ അതിന് ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടി തിരുവാതിര കളിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഞാൻ സാരിയൊക്കെ കൊടുത്ത് പ്രാക്ടീസിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണ് ഗൈസ്. ഇത് ഞങ്ങളുടെ വീട്ടിലത്തെ രണ്ട് പുതിയ അതിഥികളാണ്. ഇത് രണ്ട് കോഴികളെ ഞാൻ വാങ്ങിച്ചു. മുട്ട ഇടുന്ന കോഴികളാണ്. അപ്പൊ എല്ലാ ദിവസവും നമുക്ക് ഓരോ മുട്ട കിട്ടും. ആ, നാടൻ കോഴി ടൈപ്പാണത്. എല്ലാ ദിവസവും നമുക്ക് മുട്ട കിട്ടുന്ന ഇനം കോഴിയാണ്. അപ്പോൾ ഞാനൊരു രണ്ട് കോഴിനെ വാങ്ങിച്ചു. ഇന്ന് മഴയാണ് ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് കാണാൻ കോഴികളൊക്കെ നനഞ്ഞിരിക്കുവാണ് ഇവിടെ. ഏഹ്, എനിക്കും ഇഷ്ടമാണ് ഇങ്ങനെ മഴയൊക്കെ കൊള്ളാൻ വേണ്ടി. അപ്പൊ ഞാൻ ഈ സാരി കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇന്ന് മഴയൊന്നും കൊള്ളുന്നില്ല. ഇപ്പം മഴയൊക്കെ കഴിഞ്ഞു. അപ്പം ഇതെന്റെ ബാക്കിയാടാണ്. നിങ്ങൾക്ക് കാണാം എന്റെ പയറും കൃഷികളും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പം ആ, എന്റെ അതിഥികളെ നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ പിടിച്ചത്. ഇതാണ് അവരവിടെ എന്റെ പയറൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. അവർ എത്ര തീറ്റ നമ്മൾ കൊടുത്തെന്ന് പറഞ്ഞാലും അവർക്ക് എന്റെ കൃഷിക്കകത്തൂടെയൊക്കെ ഒന്ന് നടന്ന് എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പറിക്കാലാണ് അവർക്കൊരു രസമുള്ളൂ. അപ്പം ആ, വേറൊരു സൂത്രം നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. നോക്ക്, എന്റെ പയർ നോക്ക് ഗൈസ്. എന്റെ ഈ മരത്തിന്റെ പൊക്കത്തിലേക്ക് കയറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് എനിക്ക് പ- ഏ, പറിക്കാൻ പോലും പറ്റാത്ത തരത്തിലെ ഹൈറ്റിലാണ് ഈ പ- പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. ഇതൊക്കെ കുറെ പയറൊക്കെ ഉണങ്ങിപ്പോയി. അപ്പൊ എനിക്കിതൊന്നും പറിക്കാൻ ആ, ആ, എത്തത്തില്ല, നല്ല ഹൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട്. അപ്പൊ മഴയൊക്കെ പെയ്ത് എല്ലാ ചെടികൾക്കും നല്ലൊരു ആ, ത- ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. അപ്പൊ ഇന്ന് സ്പ്രിംഗ്ലർ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞങ്ങള് പ്രാക്ടീസിന് പോവാണ് ഗൈസ്. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.